ഞാൻ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. എനിക്ക് രണ്ട് പെൺപിള്ളേരാണ്. അവരെ രണ്ടുപേരെയും അയച്ച്. എനിക്കിതിലെ ഷീറ്റടിക്കാനും ഞാൻ അമ്പലത്തിൽ വെളുപ്പിനെ 5:30-ക്ക് ഇവിടെ പോകുന്നതാണ്. അതുകൊണ്ട് ഇതിവിടെ സാധിക്കത്തില്ല. എനിക്കിതിലെ മാറ്റിത്തരണം. ഇത് എനിക്ക് പറയാനുള്ളൂ. ഞാൻ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്.
ഞാനാണെങ്കിൽ പാണയത്ത് ട്യൂഷൻ എടുക്കുന്നുണ്ട്. ഞാൻ വൈകിട്ട് 6:30-ക്കാണ് വരുന്നത്. അപ്പോൾ 6 മണിയാകുമ്പോഴേ സന്ധ്യയാവും. അപ്പോൾ ഞാൻ ഒന്നാമതേ എനിക്ക് രാത്രിയാകുമ്പോൾ പേടി. ഞാൻ ഈ കുഞ്ഞുങ്ങളുമായിട്ട് ഞാൻ എന്റെ മോനുമായിട്ട് വന്നു കഴിഞ്ഞാൽ ആരെങ്കിലും തുണിയില്ലാതെ ഇവിടെ കിടന്നു കഴിഞ്ഞാൽ ഞാനിപ്പോൾ എന്ത് ചെയ്യും? അതുകൊണ്ട് ഇവിടുന്ന് മാറ്റണം എന്നുള്ളത്. അതുപോലെ ഇവിടെ ബാത്റൂം പോലും ഇല്ല. ഞങ്ങളിപ്പോൾ അങ്ങോട്ട് പോകുന്ന സമയത്ത് ഇവിടെ ആരെങ്കിലും മൂത്രം ഒഴിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ എങ്ങോട്ട് മാറും? ഞങ്ങൾ മാറി നിൽക്കണം. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടുന്ന് മാറ്റിയേ പറ്റത്തുള്ളൂ.
താമസിക്കുക. ഞങ്ങൾക്ക് ഈ ഒരു വഴിയേ ഉള്ളൂ. കുഞ്ഞുങ്ങളും പിന്നെ സ്ത്രീകളും എല്ലാം ഇതിലെ കൂടെ വഴി നടക്കുന്നത്. അത് ഇങ്ങനെ ആളുകൾ ഇങ്ങനെ കുടിച്ച് വഴിയിൽ കിടക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇതൊക്കെ ആയാൽ ഞങ്ങൾക്ക് ഇതിലെ കൂടെ പോകാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞങ്ങൾക്കിത് മാറ്റിത്തരണം. അതാണ് ഞങ്ങളുടെ ഇത്.
ഉത്തരാടത്ത് തൊട്ട് ഇവിടെ തുടങ്ങിയായിരുന്നു. ഞങ്ങൾക്ക് ഈ ഒരു വഴിയേ ഉള്ളൂ. ഞാനും എന്റെ രണ്ട് കൊച്ചുങ്ങളെ വീട്ടിലുള്ളു. ഭർത്താവ് എറണാകുളത്താണ് ജോലി ചെയ്യുന്നത്. അപ്പം നമുക്ക് ഈ കൊച്ചുങ്ങളെയും കൊണ്ട് ഈ ഇവിടോട്ട് വയലാ, അപ്പം അതിലെ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്ക് ഒരു വിധത്തിൽ ഇവിടെ നടക്കാനും എല്ലാം ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ റോഡിൽ എപ്പോഴും ഭയങ്കര ആളും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. അപ്പം നമ്മൾ അങ്ങോട്ട് നാല് വീട് ഫുള്ള് സ്ത്രീകളാണ്. ആണുങ്ങളൊക്കെ ജോലിക്ക് വിട്ട് വരുമ്പോൾ ഭയങ്കര താമസമൊക്കെ ആയിട്ട് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ആൾക്കാർ ഇവിടെ യൂറിൻ പാസ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ കുഞ്ഞുങ്ങളെയും കൊണ്ടൊക്കെ ഇതിൽ വരുമ്പോൾ നമുക്ക് നടക്കാനെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ
ഏരൂർ പാണയത്ത് ആരംഭിച്ച കള്ളുഷാപ്പിലേക്ക് പ്രതിഷേധവുമായി ജനപ്രതിനിധികളടക്കം രംഗത്ത് വന്നെങ്കിലും കള്ളുഷാപ്പ് നടത്തുന്നവർ ഹൈക്കോടതിയിൽ നിന്നും പ്രൊട്ടക്ഷൻ ഉത്തരവ് വാങ്ങിയതിനെ തുടർന്ന് ഏരൂർ പോലീസ് സംരക്ഷണമൊരുക്കി. ഹൈക്കോടതി ഉത്തരവ് ഉള്ളതിനാൽ കള്ളുഷാപ്പ് പ്രവർത്തിക്കുന്നത് തടയാനോ മറ്റോ പ്രതിഷേധക്കാരും തയ്യാറായില്ല. എന്നാൽ വരും ദിവസങ്ങളിൽ കള്ളുഷാപ്പിനെതിരെ പഞ്ചായത്ത് നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും കോടതിയെ സമീപിക്കുമെന്നും ഏരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അജിത്ത് പറഞ്ഞു. എന്നാൽ ഈ പ്രദേശത്തു കൂടി സ്ത്രീകളടക്കമുള്ളവർക്ക് വഴിയെ നടന്നു പോകാൻ പറ്റാത്ത തരത്തിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നു എന്നും കള്ളുഷാപ്പ് ഈ പ്രദേശത്ത് നിന്നും മാറ്റി സ്ഥാപിക്കണമെന്നും പ്രദേശവാസികളായ സ്ത്രീകൾ പറഞ്ഞു.
ഒരു ക്യാൻസർ പേഷ്യന്റ് ആണ്. കാരണം ഇവരുടെ മോൻ രാവിലെ ജോലിക്ക്, അവരുടെ വീട്ടിൽ ആരുമില്ല. അങ്ങനെ ഇടയ്ക്ക് ഇരിക്കുന്ന സമയത്ത് വയ്യാതെ വരുമ്പോൾ ഞങ്ങൾ, ഇത് ചേട്ടത്തിയുടെ മരുമോളാണ്, ഞങ്ങളൊക്കെയാ ചേർന്ന് ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോകുന്നത്. അപ്പം നമ്മൾ ഈ ഒരു വഴിയേ ഉള്ളു. നമ്മളിപ്പോ ഒരു വണ്ടിയും കൊണ്ട് വരുമ്പോൾ ഒരാൾ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് പോകാൻ ബുദ്ധിമുട്ടുണ്ട്. ഈ അമ്മയാണെങ്കിലും ഒറ്റയ്ക്ക് താമസിക്കുന്നതാ. വീട്ടിൽ അവരെ മക്കളെ കെട്ടിച്ചിട്ട് അവിടെ ആരുമില്ല. ഈ കുഞ്ഞ് 6:30-ക്ക് ട്യൂഷൻ കഴിഞ്ഞ് ഈ റോഡിൽ കൂടെ വരുന്ന അതിന്റെ കുഞ്ഞിനെയും കൊണ്ട് ഈ 6 മണിയാകുമ്പോഴേ ഇപ്പൊ ഇരുട്ടാവും. ഞാനാണെങ്കിലും എന്റെ കൊച്ചിനെയും കൊണ്ട് 6:30 ആകുമ്പോൾ പെങ്കൊച്ചാ 7ാം ക്ലാസ്സിൽ പഠിക്കുന്നത്, ഈ റോഡിൽ കൂടെ വരുന്ന. അപ്പൊ ഒരാൾ ഇവിടെ നിന്നാൽ നമുക്ക് അങ്ങോട്ട് പോകാൻ വരെ ബുദ്ധിമുട്ടാണ്. ഞാനും രണ്ട് പിള്ളേരേ ഉള്ളൂ വീട്ടിൽ, ഭർത്താവ് ജോലിക്കങ്ങ് പോകും. അങ്ങനെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്ക് ആരുമില്ല വേറെ. ഒരാപത്ത് വന്നാൽ പോലും നമ്മൾ ഈ ഒരു വഴിയാണ് ഉപയോഗിക്കുന്നത്, വേറെ വഴിയില്ല. പിന്നെ ഈ കാണുന്ന വീട്ടിൽ ഒരച്ഛനും അമ്മയും അവർ രണ്ടുപേരും വയ്യാത്തവരാ. അവർക്കിപ്പം വാതിൽ പോലും തുറക്കാൻ വയ്യാതെ അവർ വാതിൽ അടച്ചിട്ടേക്കും. അവർക്ക് രണ്ട് വാതിലും അടുക്കള വശം ഇവിടെ ഇരിക്കും. അവർ പറയുകയും ചെയ്തു അവർക്ക് ഫ്രണ്ടിൽ പോലും കട തുറന്ന് അവിടെ ഇരിക്കാൻ വയ്യാത്ത ഒരവസ്ഥയാണ്.
ഏറ്റവും ഉൾഗ്രാമത്തിൽ നമ്മുടെ പാവപ്പെട്ട ആളുകൾ താമസിക്കുന്ന വീടിന് മുന്നിലൊരു വീട്ടിൽ കള്ള് ഷാപ്പ് ആരംഭിച്ചിരിക്കുക. പഞ്ചായത്തിന്റെ ഒരു ലൈസൻസോ അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള അറിയിപ്പോ വളരെ രഹസ്യമായ തിരുവോണ നാളിലാണ് ഇത് തുറന്നത്. തിരുവോണ നാളിൽ ഞാനുൾപ്പെടെ വന്നത് ഷട്ടർ സാഹചര്യം ഉണ്ടായി. ഇന്നലെ വീണ്ടും ഹൈക്കോടതി പ്രൊട്ടക്ഷനോടുകൂടി അവർ വീണ്ടും ആരംഭിക്കുന്ന സാഹചര്യം. അതിശക്തമായ സമരം നമ്മൾ ഇന്ന് രാവിലെ MLA കണ്ടിട്ടുണ്ട്. ഈ പാവപ്പെട്ട ആളുകൾ, കൊച്ചുകുട്ടികൾ സ്കൂളിൽ പഠിക്കുന്നു, അവർക്ക് നടന്നു പോകാൻ കഴിയാത്ത തരത്തിൽ ഔട്ട് സൈഡിൽ നിന്ന് ആൾ വരികയാണ്. വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഈ ബിൽഡിങ്ങിലില്ല, ബാത്റൂം സൗകര്യമില്ല. അപ്പൊ അങ്ങനെയുള്ളൊരു ബിൽഡിങ്ങിൽ ഇത് നടത്തുക എന്ന് പറയുന്നത് ഒരു ശരിയായ സമീപനമല്ല. എക്സൈസ് ഉദ്യോഗസ്ഥരുടെ രഹസ്യമായ അജണ്ടയുടെ ഭാഗമായിട്ടാണ് ഇത് ഇവിടെ സ്ഥാപിച്ചത്. ഞങ്ങൾ കോടതിയെ സമീപിക്കും. തുടർന്ന് പഞ്ചായത്ത് അടിയന്തര പ്രമേയം പാസ്സാക്കിയിട്ടുണ്ട്. ഒരു കാരണവശാലും അവർ ഈ കള്ള് ഷാപ്പിന് എതിരെന്ന് പഞ്ചായത്ത് എതിരല്ല, അല്ലെങ്കിൽ അവരെ ശക്തമായി എതിർക്കുന്ന ഭാഗമല്ല. അവർ ടൗണിൽ ഏതെങ്കിലും നല്ല ആൾപ്പാർപ്പുള്ള സ്ഥലങ്ങളിൽ ഇത് സ്ഥാപിക്കുന്നതിനൊന്നും നമ്മളെതിരല്ല. എന്നാൽ ഈ ഉൾപ്രദേശത്ത് ഇത്തരത്തിലുള്ള ഒരു സംഭവം നടത്തുന്നത് അതീവ ഗൗരവമുള്ള വിഷയമാണ്. തീർച്ചയായിട്ടും അത് അനുവദിക്കാനേ കഴിയത്തില്ല. അതിശക്തമായ സമരത്തിനെയും കോടതിയുടെ ഭാഗമായിട്ട് നമ്മൾ മുന്നോട്ട് പോകും.
Keralathanima news, Eroor.